ഹലോ.
ഹലോ, നമ്മളിപ്പോൾ വടകര റെയിൽവേ സ്റ്റേഷനിലുള്ളത് പാലക്കാട് വരെ പോവുകയാണ്. പാലക്കാട് സൈഷറിന്റെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ആടെയൊക്കെ ഒന്ന് പോയിട്ട് കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി ഒരു പോക്കാണ്. അപ്പൊ നമ്മൾ ഈ 2 ദിവസത്തേക്ക് നമ്മൾ പാലക്കാട് വ്ളോഗെല്ലാം ഉണ്ടാവും, എല്ലാവരും
ഇറങ്ങിയതിന് എന്താണെന്നറിയില്ല, നെഞ്ഞന്ന് ഭയങ്കര പിടപ്പായിട്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് എൻ്റേത്. ഞാനിതുവരെ പാലക്കാട് പോയിട്ടില്ല. സതീഷേട്ടൻ ഇതിന് മുന്നേ പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കാരണം ഇൻസ്റ്റാഗ്രാം റീൽസിൽ കാണുന്ന ഓരോ സ്ഥലങ്ങളും കാണുമ്പോൾ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സതീഷേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്ത് അരുണേട്ടൻ വന്ന് നമ്മളെ പിക്ക് ചെയ്തിട്ടോ അവിടുന്ന്
നമ്മുടെ പരിപാടി ഇത്തിരി ഡിഫറെന്റ് ആണ്.
വീട്ടിലെത്തി. ആടെ പിന്നെ അരുണേട്ടൻ്റെ അച്ഛനും അമ്മയും അതേപോലെ ചേച്ചിയുടെ അച്ഛനും അമ്മയും എല്ലാം ഉണ്ടായിരുന്നേ. അതിനുശേഷം ഞങ്ങൾ അവരെ തറവാടുണ്ട് പാലക്കാട് തന്നെ, കുറച്ച് ദൂരെയാണ്. അപ്പോൾ ഒരുപാട് പാടവും പിന്നെ വയലുകളൊക്കെ കഴിഞ്ഞ് നമ്മളെ ലുലുമാള് കണ്ടിട്ട് നമ്മൾ പാലക്കാടിലെ. അതിനുശേഷം അരുണേട്ടൻ്റെ തറവാട്ടിലെത്തി. വലിയ വീടാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഞാനിതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാന്ന് തോന്നുന്നു ഇങ്ങനെയുള്ള നമ്മളെ മണിച്ചിത്രത്താഴ് സിനിമയിലൊക്കെ കാണുന്ന ആ രീതിയിലുള്ള വീടാട്ടോ. എല്ലാവിധ പഴമകളോടും കൂടിയിട്ട് ഇപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് അവർ കേട്ടോ. അവിടെ ഇങ്ങനെ വെണ്ട ഉണക്കാനിട്ടിട്ടുണ്ട്. അത് കണ്ടപ്പോൾ സതീഷ് ചേട്ടൻ പറയാം, നമുക്കാണെങ്കിൽ നമ്മളെ നാട്ടിൽ അങ്ങനത്തെ ഒന്നും കിട്ടൂലല്ലോ. പിന്നെ അതേപോലെ ഇടിക്കാൻ വേണ്ടിയിട്ട് നിലത്താട്ടോ ഇതൊക്കെ ഉണ്ടാക്കി വെച്ച അരുണേട്ടൻ്റെ ഒരു കസിനാട്ടോ. അപ്പോൾ അവർക്ക് ചെറിയൊരു ഓട്ടിസം ബാധിച്ചിട്ടുണ്ട്. എന്നാൽ പോലും നല്ല എന്താ പറയുക, ഒരുപാട് സ്നേഹത്തോടു കൂടി നമ്മളെ അടുത്ത് വന്ന് സംസാരിച്ച്.
Happy Onam, happy Onam.
ഓരോ സാധനവും ഞാൻ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര പ്രത്യേകതയാണ് കേട്ടോ. സിദ്ധു അടുത്ത ആട്ടമ്മിയല്ലോത്ത് ഉരുട്ടി നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല തുളസിത്തറ, നമ്മൾ സിനിമയിലൊക്കെ പൃഥ്വിരാജിൻ്റെ സിനിമയിലൊക്കെ കണ്ടില്ലേനോ, മറ്റേ കാവ്യമാധവനൊക്കെ ഉള്ള സിനിമയിൽ അതേപോലെ നല്ല തുളസിത്തറയും വലിയ വീടൊക്കെ ആയിട്ട് മോഹൻലാലിൻ്റെ സിനിമയിലാട്ടോ ഞാനിങ്ങനത്തെ വീട് കണ്ടത്. പിന്നെ അതേപോലെ തന്നെ ചുറ്റും പിന്നെ ചെടികളും എല്ലാ മരങ്ങളും ഉണ്ട്. നമ്മളെ ബാക്കിലോട്ട് പോകുമ്പോൾ പഴയ തറവാടിൻ്റെ കാണുന്ന എല്ലാവിധ മരങ്ങളും, നെല്ലിക്ക, എല്ലാ മരവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ എന്താ ഈ പണ്ടുള്ള കലവറ, പിന്നെ പത്തായം, പിന്നെ അതേപോലെയുള്ള കാര്യങ്ങൾ, പൂജാമുറി. പൂജാമുറി നമ്മൾ ലേറ്റസ്റ്റ് ഇപ്പോഴത്തെ പൂജാമുറിയല്ല, പഴയ മോഡൽ പൂജാമുറി, വിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്ന, ഏത് സമയത്തും വിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്ന പൂജാമുറി. പിന്നെ ഇതടുത്ത കണ്ണാടി കേട്ടോ. എന്തൊരു പ്രത്യേകതയാണ് ഈ കാണുമ്പം.
ഓ പേടിച്ചൂറിയാണല്ലേ? ഒരു ധൈര്യമൊക്കെ വേണ്ടേ ഫുട്ബോൾ കളിയാ.
ആ എന്നോട് പറയാ, ഇങ്ങനെയുള്ള വീട്ടിലാണെങ്കിൽ ഞാൻ ഇപ്പൊ ഒറ്റയ്ക്ക് നിൽക്കും, ഞങ്ങൾ പുറത്തു പോയാലോ, ഇങ്ങനെയുള്ള ഞാൻ നിൽക്കൂല. അമ്മായി കേട്ടോ ഇപ്പം അവിടെ താമസിക്കുന്നത്.
ഓരോരോ ഇതാണ് ആ നമ്പർ വെച്ചിട്ടില്ലേ, ഓരോരോ പലകയാണ്. ഇങ്ങനെ എടുത്തെടുത്ത് എന്താ പറയുക,
അതിന്റെ ഒരു കോഡാണത്. ആ കോഡ് വെച്ചിട്ടാണ് അത്.
അത് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ
ശരിക്കും പറയുകയാണെങ്കിൽ വരുവാനില്ലാരുമീന്ന് പാട്ട് പാടുന്ന അതേ രീതിയിലുള്ള പല ഇതും അവിടെ കണ്ടിട്ടോ. ജനലും കിളിവാതിലുകളും അതേപോലെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പം നമ്മൾ കാണുന്ന എന്താണെന്ന് വെച്ചാൽ അവർ കയറി വരുന്ന പൂമുഖം എന്നൊക്കെ പറയൂലേ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അതുപോലെ വീടിൻ്റെ പിറകിലൂടെ പോയിട്ട് നമുക്ക് ഇവരെത്തുക വല്ല തറവാട് കുളമുണ്ട്, തറവാട് ക്ഷേത്രമുണ്ട്, പിന്നെ ഒക്കെ എന്ന് വെച്ചാൽ പിന്നെ നെൽ വയലുണ്ട് ഇവർക്ക്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കേട്ടോ. നമ്മൾ വയലിലൂടെയാണ് പോയത്. അല്ലാണ്ട് തന്നെ പാലക്കാടിൻ്റെ പ്രത്യേകത പാലക്കാട്ടുകാർക്ക് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടാവില്ല, എന്നാലും ബാക്കിയുള്ളവർക്കൊക്കെ നമുക്കറിയാലോ. വെറും വയലും ഗ്രാമഭംഗി നിറഞ്ഞ് നടക്കുന്ന നാടല്ലേ. അപ്പോൾ ഈ വയലിൽ കൂടെയാണ് നമ്മൾ കുളത്ത് പോയത്. ഇത് അവരുടെ കുളം കേട്ടോ, സ്വന്തം കുളം. ഇപ്പം എല്ലാവരും പൊതുവായിട്ട് കുളിക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിദ്ധുവിനും കുഞ്ഞുവിനൊക്കെ തോർത്തുണ്ടെങ്കിൽ ഒന്ന് കുളിക്കാന്നുണ്ടായിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ. എനിക്കും ചേച്ചി എന്താ അത്രയും നല്ല, ഞങ്ങൾ എത്തിയത് തന്നെ ഒരു 5:30 6 മണിക്കാണ് അവിടെ എത്തിയത്. അപ്പോൾ ഈ ഒരു സമയത്തുള്ള ഒരു ആകാശവും ഒക്കെ കാണുമ്പോൾ ശരിക്കും ഒരു നല്ലൊരു നൊസ്റ്റാൾജിക് ഫീലിങ്സ് കേട്ടോ. കുറേ നേരം ഞങ്ങളവിടെ നമ്മളെ അതിൻ്റെ കരയിലിരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് വെള്ളം അവിടെ ഇങ്ങനെ ആ സമയത്തും അവിടെ അലക്കാനൊക്കെ ആൾ വന്നിട്ടുണ്ട്, അലക്കുന്നുണ്ട് കുളിക്കുന്നുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇവ ആദ്യകാലങ്ങളിലൊക്കെ ഇവർ മാത്രമായിരുന്നത് പോലും അവിടെ നിന്ന് കുളിക്കൽ. പിന്നെ നമ്മൾ അരിനെല്ലിക്ക, ചതുര നെല്ലിക്ക എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, ഞങ്ങളുടെ നാട്ടിൽ അരിനെല്ലിക്ക എന്നാ പറയുക, അതുണ്ട് കേട്ടോ. അത് കുലുക്കി തള്ളിയിട്ട് തിന്ന് സിദ്ധുവിനെ മോൻ കണ്ടില്ലേ. ഇതൊക്കെയെന്ന് വെച്ചാൽ മക്കൾക്ക് ഇപ്പം സത്യം പറയുകയാണെങ്കിൽ ഇവിടെ എവിടെ ഇല്ല. അതുകൊണ്ട് തന്നെയായിരിക്കും അത്രയും സന്തോഷം. അതിനുശേഷം സന്ധ്യ ആയ സമയത്ത് നമ്മൾ 6:30 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും.
അതിനോടൊക്കെ യാത്ര പറയാം.
ആ ടൈമിൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ നോക്കിയിട്ടോ. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് വരുന്ന വഴിയിൽ നമ്മളൊരു ബോണ്ട വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ബോണ്ട എന്ന് പറയുന്നത് നമ്മളെ നാട്ടിലുള്ള ബോണ്ടേനേക്കാളും ഒരുപാട് വ്യത്യാസമുണ്ട്. പിന്നെ പച്ചക്കായ വറുത്തത്, പച്ചക്കായ വറുത്തത് വെച്ചാൽ ചിപ്സ് അല്ല കേട്ടോ, പഴംപൊരി പോലെ പച്ചക്കായ വറുത്തത്, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് വീട്ടിലെത്തി ഫുഡെല്ലാം കഴിച്ച് ശരിക്കും പറയുകയാണെങ്കിൽ എന്തോ ഒരു സുഖമുള്ളൊരു അനുഭവമായിരുന്നേ. ഇനി അടുത്ത വീഡിയോ കാണാം.